നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കണ്ടുപിടിച്ചിട്ട് അത്രയൊന്നും കാലമായിട്ടില്ലല്ലോ. മെൻഡലിയഫിന്റെ പട്ടികയും 104 മൂലകങ്ങളും ഒക്കെ ഉണ്ടായതിനു ശേഷമാണ് വിവിധ രാസവസ്തുക്കളെ കൂട്ടിച്ചേർത്തുണ്ടാകുന്ന രാസസ്ത്വരക ശക്തി കണ്ടെത്തിയിട്ട് ബാക്ടീരിയക്കും ഫംഗസിനും വൈറസിനും പറ്റുന്ന മരുന്നുകൾ, ഗുളികകൾ, ഇഞ്ചക്ഷൻ, ഓയിൻമെന്റുകളൊക്കെ കണ്ടെത്തിയത്. 100-250 വർഷമായിട്ടുള്ളൂ. എന്നാൽ അതിനേക്കാൾ 1000 വർഷം മുമ്പ് നമ്മുടെ നാട്ടിലെ മരങ്ങളുടെയും വള്ളികളുടെയും ചെടികളുടെയും പുല്ലിന്റെയും ഇലയും തൊലിയും പൂവും കായും വേരും തണ്ടും വായിലിട്ട് ചവച്ചരച്ച് നോക്കിയിട്ട് അന്ന് ലാബറട്ടറി ഇല്ല, മൈക്രോസ്കോപ്പ് ഇല്ല, സ്കാനിങ് ഇല്ല, എക്സ്റേ ഇല്ല, ഇതൊന്നും ഇല്ലാതെ ഇതിന്റെ അമ്ലഗുണമാണോ ക്ഷാരഗുണമാണോ എന്ന് കണ്ടെത്തിയിട്ട് വാതത്തിന് പറ്റുമോ പിത്തത്തിന് പറ്റുമോ കഫത്തിന് പറ്റുമോ എന്ന് കണ്ടെത്തിയിട്ട് ആയിരക്കണക്കിന് തൈലങ്ങൾ, കഷായങ്ങൾ, ഗുളികകൾ, അരിഷ്ടങ്ങൾ, ലേഹ്യങ്ങൾ, വടകങ്ങൾ ഉണ്ടാക്കി വെച്ച ചരകനും സുശ്രുതനും സഞ്ജീവിനിയും പെരും ജ്ഞാനമുള്ളവരായിരുന്നില്ലേ? അതും പോട്ടെ, ഇനിയും വേറെ നോക്കാം. നമ്മളെ സ്കാനിങ് വിഷയം വന്നതിന് ശേഷം ഒരമ്മയുടെ ഗർഭപാത്രത്തിലുള്ള കുട്ടിക്ക് എപ്പോഴാണ് ആണ് പെണ്ണ് വേർതിരിയുക, കൈകാല് വളരുക, കണ്ണും മൂക്കും നാക്കും തൊലിയും വളരുക, നഖവും മുടിയും വളരുക എന്ന് ഇപ്പൊ കൃത്യമായിട്ട് അറിയാലോ, സ്കാനിങ്ങിലൂടെ കണ്ടെത്താം. എന്നാൽ രാമായണം എഴുതുന്ന കാലത്ത് സ്കാനിങ് മെഷീൻ ഉണ്ടോ? ഇല്ല. രാമായണത്തിലെ സമ്പാതി വാക്യം ഒന്നുകൂടി നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചു നോക്കണം. അതിൽ ഇതെല്ലാം പറയുന്നുണ്ട്. ഒരു കുട്ടി എപ്പോഴാണ് പെണ്ണ് വേർതിരിയുക, കയ്യും കാലും വളരുക, കണ്ണും മൂക്കും വളരുക, ഇതെങ്ങനെ തലയിട്ട് നോക്കിയിട്ട് കണ്ടുപിടിച്ച? ആലോചിച്ച് നോക്കൂ. ഇത്രയും അറിവ് നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തേ നമ്മുടെ രാജ്യം പട്ടിണി രാജ്യമായി? ആലോചിക്കണം. ഈ സ്കൂളിന്റെ മുറ്റത്തുള്ള ഏതെങ്കിലും നമ്മൾ ഇപ്പൊ ഉപയോഗിക്കുന്ന വസ്തു ഇന്ത്യയിൽ കണ്ടുപിടിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്ന് പറഞ്ഞാട്ടെ. ഈ മൈക്ക് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, എന്റെ വാച്ച് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, കണ്ണട കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, കടലാസ് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, അച്ചടി കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, ഫാന് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, ബൾബ് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, നിങ്ങൾ ഇരിക്കുന്ന കസേര പ്ലാസ്റ്റിക് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല, സിമന്റ് കണ്ടുപിടിച്ച് ഇന്ത്യയിലല്ല. എന്തേ ഇത്രയും വിവരമുണ്ടായിട്ട് ഇതൊക്കെ വിദേശികൾ കണ്ടുപിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് അതെന്തുകൊണ്ടാ? അതിന്റെ കാര്യം നമ്മൾ ഈ മന്ത്രങ്ങളും ശ്ലോകങ്ങളെല്ലാം പഠിക്കുക എന്നല്ലാതെ ആ വിജ്ഞാനത്തെ ജ്ഞാനവും ജ്ഞാനത്തെ പെരും ജ്ഞാനവുമാക്കി മാറ്റുന്ന പ്രക്രിയ തടസ്സപ്പെട്ടു.
പ്രായോഗികമായ അറിവിനെ ഉണ്ടാക്കിയില്ല. കാരണം അന്ന് അറിവുള്ളവരാരും തന്നെ ഒരു പണിയെടുക്കൂല. ഇനി പണിയെടുക്കുന്നവർക്കോ അറിവുമില്ല. അറിവ് നിഷിദ്ധമാണ്. നല്ല അറിവുള്ള മഹാഋഷിമാരുണ്ടായിരുന്നു. അവര് ശ്ലോകവും ചൊല്ലി ഇങ്ങനെ ഇരിക്കാന്നല്ലാതെ പണിയെടുക്കൂല. ഇനി പണിയെടുക്കുന്ന കോടിക്കണക്കിന് സാധാരണ മനുഷ്യനുണ്ടായിരുന്നു. അവന് സ്കൂളിൽ പ്രവേശനമില്ല. ശൂദ്രൻ അക്ഷര സംയുക്ത ദൂരത പരിവർജയേ. അവനെ ദൂരെ ഒഴിവാക്കണം. അഥവാ കേട്ടുപോയിട്ടുണ്ടെങ്കിൽ ചെവിയിൽ ഈയമൊരുക്കി ഒഴിക്കണം. അറിവിനെയും കർമ്മത്തെയും യോജിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു. എന്നാൽ ആരാ ഇത് യോജിപ്പിക്കുന്നതിൽ തടസ്സമായത്? ആദ്യത്തെ ഋഷിമാരൊന്നും അല്ല കേട്ടോ. പിന്നീട് ഈ അറിവിനെ ഉപയോഗപ്പെടുത്തി ചൂഷണം ചെയ്ത, മനുഷ്യരെ ചൂഷണം ചെയ്യാൻ അറിവിനെ ഉപാധിയാക്കി മാറ്റിയ ആളുകളാണ് ഈ അറിവിന്റെ വികാസത്തെ തടസ്സപ്പെടുത്തിയത്. ആദ്യ കാലഘട്ടത്തിൽ അറിവ് നേടുമ്പോ നമ്മളോട് പറഞ്ഞെന്താ? നമ്മളെല്ലാം ഒത്തുചേർന്ന് പഠിക്കാനാ. കേട്ടിട്ടുണ്ടോ ഒരു ശാന്തി മന്ത്രം? ഒത്തുചേർന്ന് പഠിക്കണമെന്നുള്ള ശാന്തി മന്ത്രം കേട്ടിട്ടുണ്ടോ? ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്യുഷാവഹൈ. ഈ മന്ത്രം ചൊല്ലുക എന്നല്ലാണ്ട് ഇതിന്റെ അർത്ഥം ആരൊക്കെ പറഞ്ഞു കൊടുത്തിനാ? അർത്ഥം പറഞ്ഞു കൊടുക്കൂല. നമ്മുടെ മന്ത്രങ്ങളുടെയൊന്നും അർത്ഥം, അന്തരികാർത്ഥം പറയൂല. ഇപ്പൊ രാമരാമാ ജപിക്കൂ. എന്തിനാ? രാമന് വേണ്ടിയാ? രാമരാമാൻ ജയിച്ചോണ്ട് രാമനെന്തോ നട്ടുണ്ടോ? രാമരാമാൻ ജപിച്ചില്ലേ രാമനെന്തോ കോട്ടമുണ്ടോ? എന്തിനു വേണ്ടിയാ രാമരാമാൻ ജപിക്കുന്ന അറിയാവോ? രാച്ഛബ്ദോച്ചാരണ മാത്രേണ മുഖാൻ നിര്യന്തി പാതക പുനഃപ്രവേശ ഭീര്യാജ മകാരശ്ച കവാടവേൽ. രാ എന്നുച്ചരിക്കും വേളയിൽ എല്ലാ പാപങ്ങളും പുറത്തു പോകണം. പുറത്തുപോയ പാപങ്ങൾ തിരിച്ചകത്ത് പ്രവേശിക്കാതിരിക്കാൻ മ എന്ന് വായപൂട്ടണം. രാമ രാമ. മനസ്സിലായോ അർത്ഥം? അർത്ഥമറിയുന്നില്ല. സഹനാവവതു. ഓം എന്ന് പറഞ്ഞാൽ എന്താ? ഓം എന്ന് പറഞ്ഞാൽ ഇവിടെ ചിന്മയ കോളേജില്ലേ തൃശ്ശൂര്, അവിടെ ഒരു പരിപാടിക്ക് പോയി ഒരു ക്ലാസ് എടുക്കാൻ. അപ്പൊ ഞാൻ അടുത്ത് ചോദിച്ചു, ഓംകാരത്തിന്റെ അർത്ഥം അറിയാർക്കും? അപ്പൊ ഒരു പയ്യൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഓംകാരം എന്ന് പറഞ്ഞാൽ ദൈവത്തെ ഡൗൺലോഡാക്കുന്ന പാസ്വേഡാണ്. ഓം നമശിവായ എന്ന് പറഞ്ഞാൽ ശിവൻ ഡൗൺലോഡായി, ഓം നാരായണായ എന്ന് പറഞ്ഞാൽ വിഷ്ണു ഡൗൺലോഡായി. ഇതാ ധരിച്ചു വെച്ചത്.
പ്രകൃതിയുടെ അടിസ്ഥാനപരമായ മൂന്ന് നിയമങ്ങളാണ് ഓം. അത് ദൈവമായിട്ടല്ല കണക്ഷൻ, പ്രകൃതിയുമായിട്ടാണ്. എന്താണ് ആ മൂന്ന് നിയമങ്ങൾ? ആ, ഉ, അം. കൂട്ടി വായിച്ച ഓം. ഉണ്ടാവുന്നു, നിലനിൽക്കുന്നു, ഇല്ലാതാവുന്നു. ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു. അത് പ്രകൃതിയിൽ എല്ലാവർക്കും ബാധക. സഹ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച്, സഹകരണ സംഘമില്ലേ? നമ്മളെല്ലാം ഒത്തുചേർന്നിട്ടാണല്ലോ. ഒറ്റക്കൊറ്റക്കാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇല്ല. കൂട്ടായ്മയാണ് ഈ ലോകത്തിന്റെ വിജയം. ഞാനിപ്പോ നിങ്ങളോട് പ്രസംഗിക്കുന്നത് എത്ര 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 കർഷകരും തൊഴിലാളികളും കൂട്ടമായി അധ്വാനിച്ചിട്ടാണ് ഞാനിവിടെ പ്രസംഗിക്കുന്നത്. അറിയുന്നത്? എന്റെ കണ്ടത്തിൽ നിന്ന് കേൾക്കുന്ന ഈ ശബ്ദോർജമില്ലേ, അത് കഴിഞ്ഞ കൊല്ലം ആന്ധ്രയിൽ ഉദിച്ച സൗരോർജമാ. ആ സൗരോർജം ഭർഗസ് ഊർജപ്രവാഹം, സൂര്യന്റെ സൂര്യഗായത്രി മന്ത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ, ഭർഗോദേവസ്യ ധീമഹി. എന്താ ഈ ഭർഗസ്? ഊർജപ്രവാഹമേ വന്നാലും ആ ഊർജപ്രവാഹത്തെ ആന്ധ്രയിലെ വയലേലകളിൽ നട്ട നെൽച്ചെടിയുടെ നെല്ലോലകൾ ആ സൂര്യപ്രകാശത്തെ ഏറ്റുവാങ്ങി പ്രകാശ സംശ്ലേഷണം നടത്തി, ഫോട്ടോസിന്തസിസ് നടത്തി, കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കി, അന്നജമുണ്ടാക്കി, നെല്ലിന്റെ കതിരിനുള്ളിൽ പാല് രൂപത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച് ആ കതിരുകൾ കാറ്റേറ്റ് വെയിലേറ്റ് വിളഞ്ഞപ്പോ അവിടത്തെ കർഷകരത് കൊയ്തെടുത്ത് മെതിച്ച് നെല്ലാക്കി മില്ലിക്കൊണ്ടേ കുത്തി അരിയാക്കി ചാക്കിൽ കെട്ടിയിട്ട് ഹൈദരാബാദ് നിന്ന് ഗുഡ്സ് ട്രെയിനിൽ കയറ്റിയ സെക്കന്ദരാബാദ്, വിജയവാഡ, സേലം, ഈറോഡ്, കോയമ്പത്തൂര്, പാലക്കാട്, ഒറ്റപ്പാലം, ഷൊർണൂര്, പട്ടാമ്പി, കുറ്റിപ്പുറം FCI ഗോഡൌണിൽ കൊണ്ടുവന്ന് അവിടുന്ന് കുറ്റിപ്പുറം മാർക്കറ്റിൽ നിന്ന് എന്റെ ബന്ധുവായിരിക്കുന്ന എന്റെ അമ്മയുടെ അനുജത്തി ആ അരി വാങ്ങിക്കൊണ്ടുപോയി വീട്ടിൽ നിന്ന് അരച്ചിട്ട് ചുട്ട 4 ഇഡ്ഡലി ഞാൻ ഇന്ന് രാവിലെ തിന്നതിന്റെ ഊർജമാണ് എന്റെ തൊണ്ടയെന്ന് കേൾക്കുന്ന ശബ്ദം. എത്രയാളെ പങ്കാളിത്ത, ഒരുമിച്ച ടീമാണ്. നമ്മുടെ പഠന പ്രക്രിയയിൽ ആദ്യം പഠിപ്പിക്കേണ്ട ഇതാ. ഇത് പഠിപ്പിക്കാത്ത കൊണ്ടാണ് നമ്മുടെ കുട്ടികൾ അറിവ് നന്നായി വർദ്ധിക്കുന്നു, പക്ഷേ കൂട്ടായ്മകളില്ല, ഒത്തുചേരുന്നില്ല, സ്വാർത്ഥത പെരുകുന്നു, പുറത്തേക്ക് നോക്കുന്നില്ല, മൊബൈലിലേക്കേ നോക്കുന്നുള്ളൂ. ടീമാണ്. 10ന്റെ വിചാരം ഞാൻ 9നേക്കാൾ വലുതാന്നാ അല്ലേ? 9നേക്കാൾ വലുതല്ലേ 10? പക്ഷെ 1 മുതൽ 9 വരെ ഒന്നിച്ചു നിന്നാ 10 ചെറുതാവൂ. 1 മുതൽ 9 വരെ ഒന്നിച്ചു നിന്നാ 45 ആവൂ. അറിയോ? 1 2 3 3 6 4 10 5 15 6 21 7 28 8 36 9 45. 10 ചെറുതാവൂ. ടീമാണ്, ടീം. ടീമാവണം. ടീം എന്താ? TEAM, together everybody achieve more. ഒരുമിച്ചാൽ എല്ലാവരും കൂടുതൽ നേടും. അതാ ടീം. പിടികിട്ടിയോ? ഒരുമിച്ചാൽ എല്ലാവരും കൂടുതൽ നേടും. അതാ സഹ.
അവവധു ഒരുമിച്ച് പഠിക്കുക, ചർച്ച ചെയ്ത് പഠിക്കുക, അതാണ് ഉപനിഷത്തുകൾ. ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ഉപവിഷ്ടരായിട്ട് നിശേഷ സത്യത്തെപ്പറ്റി ചർച്ച ചെയ്തുണ്ടാക്കിയതാണ് ഉപനിഷത്ത്. വയലാർ രാമവർമ്മ എഴുതിയ ഏറ്റവും മനോഹരമായ കവിതയുടെ ആദ്യത്തെ ശ്ലോകം എന്താണെന്നറിയുമോ? സർഗസംഗീതം എന്ന കവിതയിൽ ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമി പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമൻ ദർശനം. അരണ്യാന്തരങ്ങളിൽ, കാട്ടിനകത്ത്, ഗഹ്വരോദരങ്ങളിൽ, ഗുഹയ്ക്കകത്ത്, സിന്ധു നദിയുടെ കറുത്ത മണൽത്തിട്ടകളിൽ ആരായിരുന്നു അന്തർമുഖരായിരുന്നിട്ട് ഈ പ്രപഞ്ച പരിണാമത്തിന്റെ, മാറ്റങ്ങളുടെ, സർഗാത്മകതയുടെ, സൃഷ്ടിപരതയുടെ സാരം എന്താണെന്ന്, സത്യം എന്താണെന്ന് തേടി അലഞ്ഞത് അവരുടെ ചൈതന്യമാണ് നമ്മുടെ ദർശനം. പരസ്പരം ചർച്ച ചെയ്തിട്ട് നിശേഷ സത്യത്തെപ്പറ്റി ചർച്ച ചെയ്തിട്ട് ആ ഉപവിഷ്ടരായി നിശേഷ സത്യം ചർച്ച ചെയ്തതാണ് ഉപനിഷത്ത്. മനസ്സിലായോ? ഉപനിഷത്ത് സത്യം ഒന്നേ ഉള്ളൂ, അത് ചെറുതായിരിക്കാം. അസത്യങ്ങൾ 1,00,000 കൂട്ടിവെച്ചാലും ഒരു കൊച്ചു സത്യത്തിന്റെ അടുത്തെത്തുവോ? ഇല്ല, ഒരു കൊച്ചു സത്യത്തിന്റെ അടുത്തെത്തൂല. ഇപ്പൊ പകല് നമുക്ക് LED bulb കത്തുന്നുണ്ടോ ഇവിടെ? CFL-ഉം ട്യൂബ് ലൈറ്റും കത്തുന്നുണ്ടോ? കാരണം ആകാശത്ത് ഒറ്റ നക്ഷത്രമേ ഉള്ളൂ. എന്നിട്ട് നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. എന്നാ രാത്രിയിൽ 1,00,000 നക്ഷത്രങ്ങളുണ്ട് ആകാശത്ത്, എന്നിട്ട് വെളിച്ചം കിട്ടുന്നുണ്ടോ? ഉള്ള ബൾബ് മുഴുവൻ കത്തിക്കണ്ടേ? എന്താ അത്? രാത്രിയിലുള്ള നക്ഷത്രങ്ങളിൽ നിന്ന് നമ്മൾ അകലെയാണ്, പകലുള്ള നക്ഷത്രത്തോട് നമ്മൾ അടുത്താണ്. സത്യത്തിനടുത്തെത്തുമ്പോ പ്രകാശം കൂടും. പ്രപഞ്ചം മുഴുവൻ വെളിച്ചം നൽകാൻ പകലിനൊന്നേ വിളക്കുള്ളൂ. ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തി സ്വപ്നം കാണുന്നു രാത്രി, വെളിച്ചം സ്വപ്നം കാണുന്നു രാത്രി. കേട്ടിട്ടുണ്ടോ? അദ്വൈതം ജനിച്ച നാട്ടിൽ എന്ന പാട്ടിലെ വരിയ, അതും വയലാറുണ്ട്. ആ സത്യത്തെപ്പറ്റി ചർച്ച ചെയ്യാൻ സഹ അവവധു. സഹ അവവധു പോരാ, സഹനൗ ഭുനക്തു. എന്താ ഈ ഭുനക്തു? ഞാൻ അടുത്തൊരു ചോദ്യം ചോദിക്കാം, എല്ലാവർക്കും അറിയുന്ന ഒരു ചോദ്യം ഞാൻ ചോദിക്കാം. പക്ഷേ നിങ്ങളെല്ലാവരും പ്രതികരിക്കുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരം അറിയാം, അറിയുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ എല്ലാവരും ഒച്ചത്ത് പറയണം, ചോദിച്ചാൽ ഉടനെ പറയണം, കാത്തു നിൽക്കരുത് കേട്ടോ. റെഡിയാണോ? എത്രയാൾ ഉറങ്ങാതിരിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചോദ്യം ചോദിക്കട്ടെ, തേനുണ്ടാക്കുന്ന ആരാ? ആരാ?
തേനീച്ച. എല്ലാരും പറഞ്ഞില്ലേ തേനീച്ച? ഉത്തരം തെറ്റാ. തേനീച്ച ഇതുവരെ ഒരു തുള്ളി തേനുണ്ടാക്കിയിട്ടില്ല. ആരാ തേനുണ്ടാക്കുന്ന? പൂക്കളാണ്. തേനീച്ച പൂവിൽ നിന്നെടുത്ത് അവിടെ കൊണ്ടുപോയി വെക്കുന്നേ ഉള്ളൂ. തേനീച്ച ഉണ്ടായിട്ട് 1.5 കോടി വർഷമായിട്ടുള്ളൂ ഈ ഭൂമിയിൽ. പൂക്കൾ ഉണ്ടായിട്ട് 3 കോടി വർഷമായി. 1.5 കോടി വർഷത്തെ പൂക്കളിലെ തേന് മുഴുവൻ മണ്ണ് കുടിച്ചു. ഇപ്പോഴും പൂക്കളിലെ തേന് മുഴുവൻ തേനീച്ച കുടിക്കുന്നില്ലല്ലോ. ആ തേന് മുഴുവൻ മണ്ണിൽ വീണിട്ടും എന്തേ മണ്ണിന് മധുരമില്ല? ഈ തേനായ തേനെല്ലാം മണ്ണിൽ തൂവിപ്പോയിട്ട് എന്തേ മണ്ണിന് മധുരമില്ല? ഉത്തരം സിമ്പിളാ. ഏതൊരു ഭക്ഷണ സാധനം പോലെയും 2 ദിവസം കൊണ്ട് തേന് കെട്ടുപോകും. മനസ്സിലായോ? തേന് 2 ദിവസം നിൽക്കും, കെട്ടുപോകും. അപ്പൊ നിങ്ങളുടെ നെറ്റി ചുളിഞ്ഞില്ലേ, ഇയാളെന്തെന്നായി പറയുന്നു? നമ്മൾ തേന് വാങ്ങിക്കൊണ്ടുവച്ചിട്ട് ഒരു കൊല്ലായിട്ട് ഒരു തകരാറുമില്ലല്ലോ. പൂവിൽ നിന്ന് തേനീച്ച തേനെടുത്ത് അതപ്പടി തേൻമലയിൽ കൊണ്ടുപോയി വെച്ചിരുന്നുവെങ്കിൽ തേന് കെട്ടുപോകും. തേനീച്ച അത് കുടിച്ച് ദഹിപ്പിക്കുന്നു, ഭുജിക്കുന്നു. ദഹിച്ച തേനാണ് തേൻമലയിൽ കൊണ്ടുപോയി വെക്കുന്നത്. അതൊരിക്കലും കെട്ടുപോകുന്നില്ല, ഔഷധ ഗുണമുള്ളതാകുന്നു. അതുകൊണ്ട് ആ കുട്ടികൾക്ക് ഗുളിക കൊടുക്കുമ്പോൾ, ചെറിയ കുട്ടികൾക്ക് തേനിൽ ചാലിച്ച് കൊടുക്കുന്നത് ദഹനശക്തി കുറഞ്ഞ കുട്ടികൾക്ക് വയറിനിത് ദഹിപ്പിക്കാൻ പ്രയാസം ഉണ്ടാകുമ്പോ തേനാവുമ്പോ ദഹിച്ച തേനാ നേരിട്ട് ശരീരത്തേക്ക് പിടിച്ചോളൂ. മനസ്സിലായോ? ഗ്ലൂക്കോസ് കയറ്റും പോലെയാ. ഇത് സഹനോ ഭുനക്തുവാണ്, ഭുജിക്കുന്നു. നമ്മൾ അറിവ് ഭുജിക്കലില്ല. എന്താ ഭുജിക്കല്? നമ്മൾ അറിവെടുത്ത് ഇവിടെ കൊണ്ടുപോയി വെക്കുക. നമ്മുടെ സ്വന്തം യുക്തിബോധവും അറിവുമായി ചരിത്രബോധവും ചിന്തയുമായിട്ട് ചാലിച്ചു ചേർത്തിട്ട് നമ്മുടെ അറിവാക്കണ്ടേ? ഇതിലെ തേന എന്താണെന്നറിയോ? അറിവ്. തേനീച്ച ആരാന്നറിയോ? നമ്മുടെ കുട്ടികൾ. പൂക്കൾ എന്താണെന്നറിയോ? പുസ്തകങ്ങൾ. പുസ്തകങ്ങളിൽ തേനെടുത്തിട്ട് ഇവിടെ കൊണ്ടുപോയി വെക്കുന്നു. ഒരു കാര്യമില്ല. ഞാൻ അടുത്ത ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ പ്രതികരിക്കണേ. ഉള്ളവർ ഇല്ലാത്തവരോടാണോ ചോദിക്കേണ്ടത്? ഇല്ലാത്തവർ ഉള്ളവരോടാണോ ചോദിക്കേണ്ടത്? ചോദ്യം മനസ്സിലായിട്ടില്ലേ? ഉള്ളവർ ഇല്ലാത്തവരോട് ചോദിക്കണമോ? ഇല്ലാത്തവർ ഉള്ളവരോട് ചോദിക്കണമോ? ഇല്ലാത്തവർ ഉള്ളവരോട് ചോദിക്കണം. ഒരു കുപ്പി ഗ്ലാസ് കൊണ്ടുത്തരാം. ഒരു കുപ്പി ഗ്ലാസ്, ഒരു കുപ്പി ഗ്ലാസ് കൊണ്ടുത്തരും. ആരെങ്കിലും കുപ്പി ഗ്ലാസ് കിട്ടുമോ? എവിടുന്നെങ്കിലും പോട്ടെ, കുരങ്ങുമാണ്. കുപ്പി ഗ്ലാസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ഓക്കെ, കൊണ്ടുവരട്ടെ. അപ്പൊ ഇല്ലാത്തവരുള്ളവരോടല്ലേ ചോദിക്കണ്ടേ? സ്കൂളിൽ അറിവുള്ളത് കുട്ടിക്കോ മാഷക്കോ? മാഷക്കല്ലേ. ഇല്ലാത്തതോ കുട്ടിക്ക്. അപ്പൊ ഇല്ലാത്തവരുള്ളവരോടല്ലേ ചോദിക്കണ്ടേ? അപ്പൊ ചോദ്യം ചോദിക്കണ്ട ആരാ? കുട്ടികൾ. ഉത്തരം പറയണ്ട ആരാ? മാഷ്. ഇപ്പൊ ആരാ ചോദ്യം ചോദിക്കുന്നത്? മാഷ്. ഉത്തരം പറയണ്ട ആരാ? കുട്ടികൾ. ഉത്തരം അറിയെങ്കിൽ കുട്ടി സ്കൂളിൽ വരുമോ? അറിയാത്ത കൊണ്ടല്ലേ വരുന്നു. പിന്നെ ഏതുത്തരമാ ചോദിക്കുന്നു? ഇവിടെ മാഷന്മാരുണ്ടോ? അല്ല, ഞാൻ ഇത്രയേറെ ഇവിടെ വന്നിട്ട് ആകെ ഒറ്റൊരു ടീച്ചറെ കണ്ടിട്ടില്ല. ബാക്കി ടീച്ചർമാരെയല്ലോ ടൗണിലെ കുറുക്കനെ കണ്ടാവില്ല, ആരെയും കണ്ടിട്ടില്ല. അതെയോ, ഞാൻ ആരെയും കണ്ടിട്ടില്ല. ഓക്കെ, അപ്പോ അവിടെ വെച്ചാ. ഞാൻ പറഞ്ഞു വന്നത്, മാഷന്മാർ ചോദിക്കുന്നു, കുട്ടികൾ ഉത്തരം പറയുന്നു, അല്ലേ? ഏതുത്തരാ? മാഷ് കൊടുത്തേൽപ്പിച്ച ഉത്തരം. ഒരു കുട്ടി സ്റ്റേജിലേക്ക് വാ, ഏതെങ്കിലും ഒരു കുട്ടി സ്റ്റേജിലേക്ക് വാ, നോക്കല്ലേ, വാ, ഒരാൾ വാ. ചോദ്യം ചോദിക്കാനൊന്നുമല്ല, പേടിക്കണ്ട. ആ, നീ വന്നോ മോള്, വാ, നീ വാ. മോളെ പേരെന്താ? ഗായത്രി, സൂര്യഗായത്രി. ഗംഭീര പേരെല്ലാം ഇങ്ങോട്ട് അടുത്ത്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? +2 കഴിഞ്ഞു. +2 കഴിഞ്ഞു. അപ്പൊ ഗായത്രി ഏതായാലും +2 എല്ലാം കഴിഞ്ഞ് ഇനി ഉന്നത പഠനം നോക്കാൻ പോവല്ലേ. അപ്പോ എന്റെ ഫോൺ ഞാൻ ഗായത്രിക്ക് കൊടുത്തു. എന്റെ ഫോൺ ഗായത്രിക്ക് കൊടുത്തു. ഗായത്രി ആ ഫോണല്ല നോക്കിയത്, എന്നെയാ നോക്കുന്നത്. എന്തിനാവോ ഏതിനാവോ അറിയില്ല. ഞാൻ കൊടുത്തോണ്ട് വാങ്ങി. ആ ഫോണുമായിട്ട് എന്തോ ബന്ധമുണ്ട്. ആ ഫോൺ ഏത് കമ്പനിയാ നോക്കിയാ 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 നോക്കിയാ. ഞാൻ കൊടുത്തോണ്ട് വാങ്ങി. എന്തിനാ അവളിപ്പോ കൈയും പിടിക്കുന്ന? ഇത് തിരിച്ചു ചോദിക്കുന്ന അവൾക്കറിയാം അല്ലേ? എന്നാ തന്നെ തന്നു. ഇപ്പൊ ഗായത്രി നിങ്ങളും വിചാരിക്കുന്നില്ലേ ആളെ പറ്റിക്കുകയാണെന്ന്? ഈ പറ്റിക്കലാണ് നമ്മുടെ വിദ്യാലയത്തിൽ പലപ്പോഴും നടക്കുന്നത്. ഞാൻ കൊടുത്തു, അല്ല കൊടുത്തു, എന്തിനാ കൊടുത്തതെന്ന് അറിയില്ല. ഇതുപോലെ അധ്യാപകര് കുറെ ഉത്തരം കുട്ടികൾക്ക് കൊടുക്കും, അവര് വാങ്ങും. എന്തിനാവോ ഏതിനാവോ. എന്തിനാ വാങ്ങുന്നത്? മാഷ് ചോദിക്കുമ്പോ തിരിച്ചു കൊടുക്കാൻ. എപ്പോഴാ മാഷ് ചോദിക്കുക? മാഷ് എപ്പോഴാ ചോദിക്കുക? പരീക്ഷയ്ക്ക് ചോദിച്ചു, പരീക്ഷയ്ക്ക് ചോദിച്ചു, കുട്ടി തിരിച്ചു കൊടുത്തു അല്ലേ? ഉത്തര പേപ്പറിൽ കൊടുത്തു. ഞാൻ ചോദിച്ചപ്പോ ഗായത്രി ഫോൺ എനിക്ക് തിരിച്ചു തന്നില്ലേ? ഇപ്പൊ ഗായത്രിയുടെ കയ്യിൽ ഫോണുണ്ടോ? ഇല്ല. പരീക്ഷ കഴിഞ്ഞാൽ കുട്ടികളുടെ കയ്യിൽ ഉത്തരവില്ല.
8 കഴിഞ്ഞ് 9-ലെത്തുമ്പോ 8-ലെ പോയി. 10 കഴിഞ്ഞ് +1 ചേരുമ്പോ 10-ലെ പോയി. +2 കഴിഞ്ഞ് ഡിഗ്രിക്ക് പോകുമ്പോ +2-ലെ പോയി. ഇത് വിഡ്ഢിത്തമാ. മനസ്സിലായോ? അതിനു പകരം ചോദ്യം ചോദിക്കുന്ന കുട്ടികൾ ഉണ്ടാവണം. ചോദ്യം ചോദിക്കുന്ന കുട്ടികൾ ഉണ്ടാവണം. +2 കഴിഞ്ഞല്ലോ, +2 1 2 അല്ലേ? +1 +2. ഒന്നാണോ രണ്ടാണോ വലുത്? രണ്ട്. തർക്കമില്ലല്ലോ. എന്റെ അച്ഛൻ എത്ര മക്കളുണ്ട്? ഒന്ന്. എന്റെ അച്ഛന്റെ അച്ഛൻ എത്ര മക്കളുണ്ട്? 3. ഒന്നാമത്തെ ആളാരാ? അച്ഛൻ. രണ്ടാമത്തെ ആളാ? കുഞ്ഞച്ഛൻ. ആരാ വലുത്? അപ്പൊ ഒന്നല്ലേ വലുത്? വീട്ടിലെത്തുമ്പോ ഒന്നാ വലുത്, സ്കൂളിലെത്തുമ്പോ രണ്ടാ വലുത്. ചോദിക്കണം കേട്ടാ, മനസ്സിലായോ? നമ്മൾ പഠിച്ച ഉത്തരെല്ലാം ഒന്നും എല്ലാ കാലത്തും ശരിയല്ല. സൂര്യൻ കിഴക്കുനിന്ന് ഉദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്ന് പഠിപ്പിച്ചില്ലേ നമ്മള്? പച്ചക്കളവല്ലേ? സൂര്യൻ ഉദിക്കുന്നില്ല, അസ്തമിക്കുന്നില്ല, ഭൂമി കറങ്ങുന്നതുകൊണ്ട് തോന്നിയല്ലേ? അല്ലേ? ആണ്. അപ്പോ ചോദ്യം ചോദിക്കുന്ന കുട്ടിയാ നല്ല കുട്ടി. ചോദ്യത്തിന്റെ പ്രത്യേകത, ചോദ്യം ചോദിക്കുമ്പോ ഉത്തരത്തെ സ്വീകരിക്കാൻ നമ്മുടെ മനസ്സ് മുന്നോട്ട് വളരും. ഉത്തരത്തെ സ്വീകരിക്കാൻ. ഒരുത്ത പെണ്ണ് കാണാൻ പോയാൽ ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്ന് പാർപ്പിക്കാൻ ഒരു റൂം വേണ്ടേ? അതുപോലെ ഉത്തരത്തെ സ്വീകരിക്കാൻ നമ്മുടെ മനസ്സിൽ ഒരു സ്പേസ് തുറക്കും. ആ സ്പേസ് ഒഴിഞ്ഞു കിടക്കുമ്പോ ന്യൂനമർദ്ദം ഉണ്ടാവും. ന്യൂനമർദ്ദത്തിലേക്ക് കാറ്റടിക്കൂലേ? ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം ഉണ്ടായ അറബിക്കടലിൽ നിന്ന് കാറ്റടിക്കൂലേ? ഇവിടെ ഇരിക്കുന്ന 100 വർഷം പഴക്കമുള്ള സ്കൂളാണ്. ഇവിടെ ഇരിക്കുന്ന മഹാഭൂരിപക്ഷ ആളും ചെറുപ്പത്തിൽ വൈദ്യുതി ഇല്ലാത്ത കാലത്ത് പഠിച്ചവരല്ലേ? അന്ന് ചിമ്മിണി വിളക്ക് വെച്ച് പഠിച്ചിട്ടില്ലേ? ചിമ്മിണി വിളക്ക് എന്ന് പറഞ്ഞാൽ ബ്രില്ലിന്റെയും ക്യാമലിന്റെയും മഷിക്കുപ്പി കാലിയായാൽ അതിന്റെ മൂടി കാണിയടിച്ച് ദ്വാരം ഉണ്ടാക്കിയിട്ട് അച്ഛന്റെ പഴയ കോട്ടം കൊണ്ട് ചീന്തി തിരിയാക്കിയിട്ട് മണ്ണെണ്ണ ഒഴിച്ച വിളക്ക് വെച്ച് പഠിക്കുമ്പോ ഈ വിളക്കിനൊരു തോന്നിയവാസമുണ്ട്. നമ്മൾ ഏത് ഭാഗത്താണോ ഇരിക്കുന്ന ആ ഭാഗത്തേ പുക വരൂ. അപ്പുറത്തിരുന്നാ പുക അങ്ങോട്ട്, ഇപ്പുറത്തിരുന്നാ പുക ഇങ്ങോട്ട്. എന്താ നമ്മളോട് ഇത്ര വിരോധം? ഒരു വിരോധമില്ല. ശ്വാസോച്ഛ്വാസത്തിന്റെ ചലനമുള്ള വായുവിൽ മർദ്ദം കുറയും, ന്യൂനമർദ്ദത്തിലേക്ക് കാറ്റടിക്കും. അതുകൊണ്ടാ മൂക്കിലേക്ക് പുക വരുന്നത്. ചോദ്യമുണ്ടാകുമ്പോ മനസ്സിലൊരു സ്പേസ് തുറക്കും. ആ സ്പേസ് ന്യൂനമർദ്ദമാകും. അത് ഉത്തരത്തെ എപ്പോഴും ആകർഷിച്ചു കൊണ്ടിരിക്കും. ചോദ്യമാണ് പ്രധാനം, ചോദ്യമാണ് പ്രധാനം. ന്യൂനമർദ്ദത്തിൽ ഇതാ സിറിഞ്ചിൽ നിന്ന് പിന്നിൽ നിന്ന് പിസ്റ്റൺ വലിക്കുമ്പോ കുപ്പിയിലെ മരുന്ന് സിറിഞ്ചിലേക്ക് മേലോട്ട് കയറുന്നത് അതിനകത്ത് വാക്വം, ആ വാക്വമുള്ളത് കൊണ്ടാണ് മരുന്ന് മേലോട്ട് കയറുന്നത്. ഞാൻ വാക്വത്തിന്റെ കരുത്ത് ഞാൻ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം.
ഈ ഗ്ലാസ് നോക്കൂ. ഈ ഗ്ലാസ്സിലെ വെള്ളം എന്റെ കയ്യിൽ നിൽക്കുന്നുണ്ടല്ലോ, എന്റെ കയ്യിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതെന്റെ കയ്യിൽ കമിഴ്ത്തി വെച്ചാ മറിഞ്ഞു പോവില്ലേ? മറിഞ്ഞു പോവില്ലേ? മറിഞ്ഞു പോകുന്നില്ല. ഈ വെള്ളം എങ്ങനെ ഇവിടെ നിൽക്കുന്നു? ഇത് ചെരിച്ചാ വീണ് പോകു നോക്കാം, വീണ് പോകുന്നില്ല. ഇങ്ങനെ പിടിച്ചാ വീഴുന്നില്ല, ഇങ്ങനെ പിടിച്ചാൽ വീഴുന്നില്ല. പശ, കുട്ടികൾ വിളിച്ചു പറയാ പശ. അതുകൊണ്ടാ ഞാൻ നേരത്തെ ഗ്ലാസ് കൊണ്ടേക്കാഞ്ഞത്. നിങ്ങൾ എവിടുന്നെങ്കിലും ഒരു ഗ്ലാസ് സംഘടിപ്പിച്ച് കൊണ്ടുവരാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ പശയാണെന്ന് തെറ്റിദ്ധരിക്കും. ഇതെടുത്തു നോക്കിയാ ടൈറ്റല്ലേ? എങ്ങനെയാണ് ഇത് നിൽക്കുന്നത്? ഞാൻ ഒരു മാജിക്കും കാണിച്ചില്ല. ഞാൻ കൈ ഇങ്ങനെ അമർത്തുന്നു, ഉയർത്തുന്നു. എന്താണിവിടെ കൈ? ഞാൻ നാല് ഭാഗവും അമർത്തി, കൈയുടെ നാല് ഭാഗവും അമർത്തി, എന്നിട്ട് രണ്ട് വിരൽ താഴോട്ട് ചലിപ്പിച്ചു. അപ്പൊ ഉള്ളം കൈ മേലോട്ട് ഉയർന്നു, ഉള്ളം കൈ മാത്രം മേലോട്ട് ഉയർന്നു. ആ ഉള്ളം കൈ മേലോട്ട് ഉയരുമ്പോ അവിടെ അല്പം ന്യൂനമർദ്ദമുണ്ടാകും. ആ ന്യൂനമർദ്ദത്തിന്റെ കരുത്ത് കൊണ്ടാണ് ഇത് ടൈറ്റാവുന്നത്. ഇത് കുട്ടികൾ വീട്ടിൽ പോയിട്ട് ഗ്ലാസ് പൊളിക്കണ്ട. നിങ്ങൾക്ക് ഇത് സൂത്രം നിങ്ങളല്ല, നമ്മളെല്ലാവരും ചെയ്യുന്നതാ. വായ മലർന്നിട്ടില്ലാത്ത സ്റ്റീലിന്റെ ഗ്ലാസ് എടുത്തിട്ട് വായൽ അമർത്തി വെച്ചിട്ട് ഉള്ളിലേക്ക് വലിച്ചാ ടൈറ്റാവൂലേ? അത് തന്നെയാണ് സംഭവം. മനസ്സിലായോ? അതാ അവന് മനസ്സിലായി സംഭവം എന്താണ്, മനസ്സിലായില്ലേ? ഈ ന്യൂനമർദ്ദം തലക്കുള്ളിൽ ഉണ്ടാക്കുന്ന പ്രക്രിയയാണ് ചോദ്യങ്ങൾ. നമ്മുടെ രാജ്യം രക്ഷപ്പെടുന്നത് ഉത്തരത്തിലൂടെയല്ല, ചോദ്യങ്ങളിലൂടെയാണ്. അതുകൊണ്ട് 100-ാം വാർഷികം ആഘോഷിക്കുമ്പോ ഇത്രയും കാലം മാഷന്മാർ ചോദിച്ചു, കുട്ടികൾ ഉത്തരം പറഞ്ഞു. ഇനി 101-ാമത്തെ കൊല്ലം മുതൽ ഈ സ്കൂളിൽ കുട്ടികൾ ചോദ്യങ്ങൾ ചോദിക്കട്ടെ, മാഷന്മാർ ഉത്തരം കൊടുക്കട്ടെ. പിടികിട്ടിയോ? ആ മാറ്റം ഉണ്ടാക്കാൻ കഴിയണം. ചോദ്യം ചോദിക്കുന്ന കുട്ടികൾ ഉണ്ടാകണം. Thank you, thank you. ചോദ്യം ചോദിക്കുന്ന കുട്ടികളുണ്ടാകണം. അതാണ് സഹനോ ഭുനക്തു. മനസ്സിലായോ? അടുത്തത് സഹവീര്യം കരവാവഹൈ. ഈ പഠിച്ച കാര്യം കർമ്മപഥത്തിൽ എത്തിക്കണ്ടേ? A plus B whole square സമം A square plus 2ab plus B square എന്ന് 10ാം ക്ലാസ്സിൽ ബൈഹാർട്ട് പഠിക്കാഞ്ഞിട്ട് 100 പ്രാവശ്യം കണക്കിന്റെ മാഷ് ഇമ്പോസിഷൻ എഴുതിച്ചിട്ടുണ്ട്. ഇത് എഴുതുക വലിയ കഷ്ടാണ്. 1 2 5 എഴുതാ. A plus B whole square എന്നാകുമ്പോ പിന്നെയും പിന്നെ ഇങ്ങോട്ട് വരണം, പിന്നെയും അങ്ങോട്ട് പോകണം.
ഒരു അഞ്ചും പത്തല്ല എഴുതാ, 100 പ്രാവശ്യം എഴുതുക എന്ന് പറഞ്ഞാൽ എന്തൊരു മെനക്കെടാ. സഹി കെട്ടിട്ട് ഞങ്ങളൊരു സൂത്രം കണ്ടെത്തി. എന്താണെന്നറിയോ? എ എന്ന് 100 പ്രാവശ്യം താഴോട്ട് എഴുതും, എന്നിട്ട് പ്ലസ് ഇടും 100 പ്രാവശ്യം, എന്നിട്ട് ബി എന്ന് എഴുതും 100 പ്രാവശ്യം. എന്നാ വേഗം കഴിയും. എന്നാലും ഒന്നിച്ചെഴുതി പഠിച്ചില്ല. ഇതിനെ കൊണ്ട് എന്താ ഗുണമെന്ന്, ഇത് ജീവിതത്തിൽ എന്താ ഗുണമെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടിയില്ല. ഞാൻ 1984-ൽ കണ്ണൂർ ജില്ലയിലെ കോളയാട് സെന്റ് കോർണേലിയസ് സ്കൂളിൽ SLC പരീക്ഷ എഴുതിയിട്ട് 39 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്. എന്താണെന്നറിയോ? ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ആൺകുട്ടികൾ വേറെ, പെൺകുട്ടികൾ വേറെ. രണ്ട് ക്ലാസ് മിക്സഡ് ക്ലാസ് ഇല്ല. ആൺകുട്ടികൾ പ്രത്യേക ബിൽഡിങ്, പെൺകുട്ടികൾ പ്രത്യേക ബിൽഡിങ്. ഞങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് നോക്കിയെങ്കിൽ അടി കിട്ടും, ഇങ്ങോട്ട് നോക്കിയെങ്കിൽ അവർക്കും അടി കിട്ടും. കാരണം ആ സ്കൂളിന്റെ മാനേജർ പള്ളിയിലച്ഛനാണ്. അദ്ദേഹത്തിന്റെ ധാരണ ഈ ആൺകുട്ടിയും പെൺകുട്ടിയും അടുത്തിരുന്ന അപ്പാട് പെൺകുട്ടി ഗർഭിണിയാവുന്ന, കാണാൻ വരെ വിടൂല. അതുകൊണ്ട് ഞങ്ങൾക്ക് ആൺകുട്ടികൾ എയും പെൺകുട്ടികൾ ബിയും ആയിട്ട് വേർതിരിഞ്ഞു നിന്നു. ഒരിക്കലും എ ഹോൾ സ്ക്വയർ ആകാൻ വിട്ടില്ല. 39 കൊല്ലം കഴിഞ്ഞ ശേഷം 84 SLC എഴുതിയ 241 കുട്ടികളുടെ ലിസ്റ്റ് എടുത്ത് ഞങ്ങൾ തപ്പി കണ്ടുപിടിച്ചു. 8 ആൾ മരിച്ചുപോയി, ഒരാൾ ഇതുവരെ കിട്ടിയിട്ടില്ല. ബാക്കി 240 ആളുടെയും വിവരം അറിഞ്ഞു. ഞങ്ങളെന്നിട്ടൊരു സംഗമം വെച്ചു. അന്നേരാണ് പല കുട്ടികളും പരസ്പരം കാണുന്നത്. വന്നു നോക്കുമ്പോ രാവിലെ മുതലില്ലേ A plus B whole square ആയിട്ട് നോക്കുമ്പോ ഒരു ഭാഗത്ത് 2ab, ഒരു ഭാഗത്ത് ബി സ്ക്വയർ, ഒരു ഭാഗത്ത് എ സ്ക്വയർ. ഒന്നും പറയണ്ട, എന്താ ആഘോഷം. കാരണം കണ്ടുകിട്ടാത്ത ഒന്നിച്ച് കണ്ടുകിട്ടിയല്ലോ. അതാണ് അതിന്റെ അർത്ഥം. അന്നേരം എനിക്ക് മനസ്സിലായേ. പിടികിട്ടിയോ? നമ്മുടെ അറിവിനെ പ്രായോഗികമായി മാറ്റിയെടുക്കാൻ പറ്റണം. ഈ അറിവിനെ കാലദേശങ്ങളോട് കണക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ അറിവ് വെറുതെയാണ്. എന്താ ഈ കാലദേശങ്ങൾ? മനുഷ്യൻ മനുഷ്യനായത് കാലദേശബോധമാണ്. പെരിഞ്ഞനം പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്. പഞ്ചായത്തില് ജനകീയാസൂത്രണ പദ്ധതിയിൽ വിതരണം ചെയ്ത ഏതെങ്കിലും പശുവിനോ ആടിനോ അറിയാവോ ഇത് പെരിഞ്ഞനം പഞ്ചായത്താന്ന്? അറിയാവോ? ഇത് പഞ്ചായത്ത് പ്രസിഡന്റാന്ന് അറിയാവോ? അവർക്ക് ദേശബോധമില്ല. ഗുരുവായൂർ എഴുന്നള്ളത്തിന് പോകുന്ന ആനക്കറിയാമോ ഇത് മേൽപ്പത്തൂർ നാരായണീയ ഭട്ടതിരിപ്പാടിന്റെ നാടാണ്, പൂന്താനത്തിന്റെ നാടാണ്? അറിയാമോ? ഗുരുവായൂരമ്പലം എന്ന പേരെങ്ങനെ വന്നു എന്നറിയാമോ? ഒന്നും അറിയില്ല. ദേശബോധമില്ല. കാലബോധമുണ്ടോ? 2025 ഏപ്രിൽ മാസം 4-ാം തീയതിയാണ് ഇന്ന്.